ദുബായിയുടെ വികസന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളിലൊന്ന് നടന്ന ദിവസമാണ് ഈ ഡിസംബർ പതിനേഴ്, ഇന്ന് ചൊവ്വാഴ്ച. ആദ്യമായി ഡ്രോൺ ഡെലിവറി പരീക്ഷിക്കുകയും അത് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ദുബായ് കിരീടാവകാശി, യു എ ഇയുടെ പ്രതിരോധ മന്ത്രി his highness Sheikh Hamdan ആദ്യത്തെ ഡ്രോൺ ഓർഡർ കൊടുത്തു, ആ ഡെലിവറി സ്വീകരിച്ചു. ദുബായിലെ സിലിക്കൺ ഒയാസിസ് കേന്ദ്രമാക്കിക്കൊണ്ട് പ്രത്യേക ടേക്ക് ഓഫ് പോയിന്റുകൾ ഡെലിവറിക്ക് വേണ്ടി, ഡ്രോണുകൾക്ക് വേണ്ടി മാത്രം സജ്ജീകരിച്ചത്, തെരഞ്ഞെടുക്കപ്പെട്ട കെട്ടിടങ്ങളിലേക്ക് മാത്രം ഡെലിവറി ചെയ്യാനുള്ള ഒന്നാം ഘട്ടം ഇതാ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്ന് വിളിച്ചറിയിച്ചുകൊണ്ടാണ് ദുബായിൽ ഡ്രോൺ വഴിയുള്ള ഡെലിവറി ആരംഭിച്ചിരിക്കുന്നത്. മെഡിസിനും അത്യാവശ്യ ഫുഡ് ഐറ്റംസും അങ്ങനെ എന്തെല്ലാം എസെൻഷ്യലായിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതൊക്കെയാണ് ഒന്നാം ഘട്ടത്തിൽ ഇതാ പ്രാവർത്തികമായിരിക്കുന്നത്. കീറ്റ ഡ്രോൺ എന്ന കമ്പനിയാണ്, ചൈനീസ് കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇന്ന് വരെ നോക്കിയാൽ നാല് ലക്ഷത്തിലധികം ഡെലിവറികൾ ലോകവ്യാപകമായി നടത്തിയിട്ടുള്ള കീറ്റ ഡ്രോൺ എന്ന കമ്പനിക്ക് അതിൻ്റെ അംഗീകാരം ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി കൊടുക്കുകയും ഇപ്പോഴിതാ അവർ പ്രവൃത്തി പഥത്തിൽ കാണിച്ചു കൊടുത്തിരിക്കുന്നു എങ്ങനെയാണ് ഡ്രോൺ ഡെലിവറി നടത്തേണ്ടത്. ഇനിയിപ്പോൾ ദുബായ് റോഡുകളിലെ ട്രാഫിക് തടസ്സങ്ങൾ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ ഡെലിവറി ബോയ്സിനെ കൊണ്ടോ ഡെലിവറി വാഹനങ്ങളെ കൊണ്ടോ ഉള്ള ആ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഈ ഡ്രോൺ ഡെലിവറിക്ക് കഴിയും എന്നുള്ള ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. മാത്രമല്ല, ദുബായ് ആധുനിക സാങ്കേതിക വിദ്യ പരീക്ഷിക്കുന്ന, വിജയിപ്പിക്കുന്ന സ്ഥലം എന്ന ഒരു കാര്യം കൂടി ദുബായിൽ നിന്ന് വ്യക്തമാകുന്നു എന്നും ലോകം തിരിച്ചറിയുകയാണ്. ജോലി അന്വേഷിച്ച് നിൽക്കുന്നവരോ തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവരോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി എല്ലാവരെയും അറിയിക്കണം. ഈ റെസ്റ്റോറൻറ്റ് ഹോട്ടൽ ഫീൽഡ്, അതിൽ പർച്ചേസ് മാനേജറായിട്ട് മൂന്ന് നാല് വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ ഒരു വലിയ റെസ്റ്റോറൻറ്റ് നെറ്റ്വർക്ക് അവരിപ്പോൾ അഞ്ച് പർച്ചേസ് മാനേജർമാരെ നിയമിക്കാൻ ഒരുങ്ങുകയാണ്. പറഞ്ഞു കേട്ടാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന, എല്ലാ ഇന്ത്യക്കാർക്കും ഗൾഫിൽ കഴിയുന്നവർക്കെല്ലാം അറിയാവുന്ന റെസ്റ്റോറൻറ്റ് നെറ്റ്വർക്കാണ്. അവർ വളരെ വലിയ വികസന രീതിയിലേക്ക് പോവുകയാണ്. വിവിധ എമിറേറ്റുകളിൽ പുതിയ ഔട്ട്ലെറ്റുകൾ വരികയാണ്. അവർക്ക് വേണ്ടിയാണ് പർച്ചേസ് മാനേജർ. അതുപോലെ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ പരിചയമുള്ള അക്കൗണ്ട്സ് കൈകാര്യം ചെയ്തിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ആ പരിചയസമ്പന്നരായ ആളുകൾക്കും അഞ്ച് അവസരങ്ങൾ ഒരുങ്ങുകയാണ്. ഒപ്പം ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കോഴ്സ് പാസ്സായവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും അഞ്ച് അവസരങ്ങൾ വരികയാണ്. ഇതാ ഇതിൽ കാണുന്ന email I D job offer three four three at Gmail dot com. ഇതിലേക്ക് ഇപ്പോൾ തന്നെ സി വി അയയ്ക്കുക. വളരെ അടിയന്തരമായ ആവശ്യമായി നിൽക്കുന്നു എന്നാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് ഞങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഇതിൽ കാണിക്കുന്നൊരു വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്കും നിങ്ങൾക്ക് സി വി അയക്കാം. അല്പം അന്താരാഷ്ട്ര കാര്യം കൂടി. സിറിയയുടെ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദ് ഈ വിമതരുടെ സൈനിക നീക്കം മുന്നോട്ട് വന്നപ്പോൾ ഡമാസ്കസ് വിട്ട് റഷ്യയിലേക്ക് പാഞ്ഞു. ആ പലായനം അതിനുശേഷം ലോകത്ത് വന്നിരിക്കുന്നൊരു വലിയ മാറ്റം, തുർക്കിയുടെ പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നിരീക്ഷകരെല്ലാം പറയുന്നത്. അതിന് കാരണം നമ്പർ വൺ, ഈ സിറിയയിൽ വിമതരായിട്ടുള്ള പോരാളികൾക്ക് ആ സേനയ്ക്ക് എല്ലാ പ്രോത്സാഹനവും പല വിധത്തിൽ നൽകിയത് എർദോഗനായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ എർദോഗൻ ചെയ്തത് വളരെ ശരിയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരസ്യമായിട്ട് എർദോഗനെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, കഴിഞ്ഞ ഒരു വർഷമായി എത്യോപ്യയും സോമാലിയയും രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന പോരാടിക്കൊണ്ടിരിക്കുന്ന വലിയ വിഷയങ്ങൾ, അവർക്കിടയിൽ ഒരു സമാധാന കരാർ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഇടനിലക്കാരനായി നിന്നു എർദോഗൻ എന്ന പേരും കൂടി കിട്ടിയിരിക്കുകയാണ്. middle east ഇൽ മാത്രമല്ല, ആഗോള അടിസ്ഥാനത്തിൽ തന്നെ തുർക്കിക്ക് വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യം കൈവന്നിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുമാർ അന്താരാഷ്ട്ര സാഹചര്യം മാറിയിരിക്കുന്നു. സിറിയയിൽ പുതിയ വിമത സേന അധികാരത്തോട് അടുത്ത് നിൽക്കുമ്പോൾ അവരെ ആദ്യമായിട്ട് കാണാൻ വേണ്ടി എർദോഗനാണ് തൻ്റെ ഒരു മന്ത്രിയെ പറഞ്ഞയച്ചത്. നിങ്ങൾ പോയിട്ട് സംസാരിച്ച് വരൂ, എച്ച് ടി എസ് എന്ന പ്രസ്ഥാനവുമായിട്ട് സംസാരിക്കൂ, അൽ ഖായിദയുമായി ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന ലോകത്ത് എർദോഗനെ പോലൊരാളിങ്ങനെ സംസാരിക്കാൻ വേണ്ടി, സന്ധി സംഭാഷണങ്ങൾക്ക് വേണ്ടി, ഭാവി കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു ദൂതനെ അയക്കുമ്പോൾ അത് വലിയൊരു രാഷ്ട്രീയ മാറ്റമായി മേഖലയിൽ മാറുകയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ പതിനേഴിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.